സി പി എമ്മിന് അടിമുടി പണികിട്ടിയിരിക്കുന്ന കാലമാണ്. എവിടെ ചെന്നാലും തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശക്തമായി തിരിച്ചടിയെങ്ങാനും കിട്ടുമോ എന്ന ആശങ്കയിലാണ് സി പി എം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേതാക്കന്മാർക്ക് കൃത്യമായി ചില കാര്യങ്ങളിൽ നിയന്ത്രണം വയ്ക്കുകയാണ് പാർട്ടി. നേതാക്കൾ നാവടക്കണം. സി പി എം വിരുദ്ധമായ പരസ്യ പ്രസ്താവന പാടില്ല. സജി ചെറിയാനും ബാലനും പരോക്ഷ വിമർശനം. ഒരു വശത്ത് നേതാക്കന്മാർ പലതും വെട്ടിത്തുറന്ന് പറയുന്നു, മറുവശത്ത് നിയന്ത്രിക്കണമെന്ന് പാർട്ടി. ഏതായാലും സി പി എമ്മിനുള്ളിലെ പൊരിഞ്ഞേടി പലപ്പോഴായി മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നേതാക്കൾ വിവാദത്തിൽപ്പെടാതെ നാവടക്കണമെന്നാണ് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ എം വി ഗോവിന്ദൻ പറഞ്ഞത്. പാർട്ടി നിലപാടിന് വിരുദ്ധമായ പരസ്യ പ്രസ്താവനകൾ പാടില്ല. അത്തരം പ്രസ്താവനകളെ പാർട്ടി തള്ളുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകി. മന്ത്രി സജി ചെറിയാന്റെയും എ കെ ബാലന്റെയും പ്രസ്താവനകൾ വിവാദമായ സാഹചര്യത്തിലാണ് നിർദ്ദേശം. സജി ചെറിയാന്റെ പ്രസ്താവന പാർട്ടിക്ക് ക്ഷീണമായെന്ന സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വിവാദങ്ങൾ ഉണ്ടാകാതെ നോക്കാൻ ശ്രദ്ധിക്കണമെന്നും അഭിപ്രായമുണ്ടായി. മലപ്പുറത്തെയും കാസർകോട്ടെയും ജനപ്രതിനിധികളുടെ പേരുകൊണ്ട് മതം തിരിയണമെന്ന തരത്തിൽ നടത്തിയ വിദ്വേഷ പരാമർശം വിവാദമായതോടെ സജി ചെറിയാൻ തന്റെ വാക്കുകൾ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. പാർട്ടിയിൽ നിന്നും സമൂഹത്തിൽ നിന്നാകെയും എതിർപ്പുയരുകയും വിവിധ മുസ്ലിം സംഘടനകൾ രൂക്ഷ വിമർശനം നടത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് ഖേദം പ്രകടിപ്പിച്ചത്. പ്രസ്താവന വളച്ചൊടിച്ചെന്ന് വിശദീകരിച്ച മന്ത്രി പക്ഷെ താൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് സമ്മതിക്കാൻ തയ്യാറായില്ല. യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയാകും ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുകയെന്നും അതോടെ മാറാടുകൾ ആവർത്തിക്കുമെന്നുമുള്ള ബാലന്റെ പ്രസ്താവനയാണ് വിവാദമായത്. മുതിർന്ന നേതാവ് എ കെ ബാലനോട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വായ തുറക്കരുതെന്ന് നിർദ്ദേശിക്കണമെന്നും ഇങ്ങനെ വായ തുറന്നാൽ പാർട്ടിക്ക് വോട്ടുകൾ നഷ്ടപ്പെടുമെന്നും സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നിരുന്നു. രക്തസാക്ഷി ഫണ്ട് വെട്ടിപ്പ് ആരോപണം ഉന്നയിച്ച കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെതിരെ ഉടൻ പാർട്ടി നടപടിയുണ്ടാകും. നാളെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റും മറ്റന്നാൾ ജില്ലാ കമ്മിറ്റിയും ചേർന്ന് നടപടി തീരുമാനിക്കും. കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയേക്കും. സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതിയോടെ നടപടി പ്രഖ്യാപിക്കും. നികേഷിനെ കിണറ്റിലിറക്കിയത് ഞാൻ, പൊട്ടനാണ്, അല്ലെങ്കിൽ ഇറങ്ങുമോ എന്ന് പരിഹസിച്ച് കെ എം ഷാജി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിലെ പ്രചാരണത്തിനിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നികേഷ് കുമാറിനെ കിണറ്റിലിറക്കിയത് താനാണെന്ന് K M Shaji. Morning walk, noon walk എന്നൊക്കെ പറഞ്ഞ് അന്ന് ആകെ ബഹളമായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഒരു മര്യാദയുമില്ലാതെയാണെന്ന് നികേഷ് നടന്നത്. അതുകൊണ്ട് ഒന്ന് ശരിയാക്കിയതാണ്. അവിടെ നിന്ന് ആളുകളെ കൊണ്ട് നികേഷിനെ കിണറ്റിലിറക്കിയത് താനാണെന്നും അതിലിറങ്ങിയാൽ ട്രെൻഡാകുമെന്ന് പറഞ്ഞതോടെ നികേഷ് ഇറങ്ങിയെന്നും ഷാജി പറഞ്ഞു. പൊട്ടനായതുകൊണ്ടാണ് ഇറങ്ങിയതെന്നും അല്ലെങ്കിൽ ആരെങ്കിലും വെള്ളമെടുക്കാൻ കിണറ്റിലിറങ്ങി കണ്ടിട്ടുണ്ടോ എന്നും ഷാജി ചോദിക്കുന്നു. മണിക്കൂറുകൾക്കകം അതേ കിണറ്റിലെ വെള്ളം കുടിച്ച് അടുത്ത വീഡിയോ ഷാജി എന്ന സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഷാജിയുടെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: ഒരു ദിവസം എന്നെ ഉന്നമിട്ട് ഇഞ്ചിയെക്കുറിച്ചുള്ള ചർച്ച, ഒരു മണിക്കൂർ ഇഞ്ചി അങ്ങനെയാണ്, ഇഞ്ചി ഇങ്ങനെയാണ്, ഈ ഷാജി ഇങ്ങനെയാണ്, ഇങ്ങനെ ഇഞ്ചി വിറ്റ് പൈസ ഉണ്ടാക്കിയതെന്നല്ല. അവസാനം അതേ ചാനലിന്റെ മുതലാളി പറയുകയാണ്, അന്ന് നമ്മൾ പറഞ്ഞത് തെറ്റാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ഒരാൾ ഇഞ്ചി കച്ചവടം ചെയ്യുന്നവരാണ്. അതേ ചാനലിൽ നിന്നിട്ട് ഇയാൾ എൻ്റെ പേര് പറഞ്ഞില്ല, കേസ് വന്നേക്കുമോ എന്ന് ഭയന്നിട്ട്. പക്ഷെ ഞാൻ അയാളുടെ പേര് പറയില്ല, പറയാതെ തന്നെ നാട്ടുകാർക്കറിയാം.
എടോ, ഞാൻ അഴീക്കോട് മത്സരിച്ച് പത്ത് കൊല്ലം എം എൽ എ ആയിട്ടാണ് രണ്ടാമത് മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തത്. തോറ്റുപോയി. പിന്നെ ഏത് കേസിന്റെ പേരിലാണ് ഷാജി എം എൽ എ അല്ലാതായത്? നിങ്ങൾ കള്ളക്കേസ് ഉണ്ടാക്കി. കാരണം നികേഷ് കുമാറിനെയാണ് ഞാൻ എതിർത്തത്. ഞാൻ കിണറിൽ ഇറക്കിയതിൽ അയാൾക്ക് ദേഷ്യമായി. എന്നാൽ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു സത്യം ഞാൻ പറയട്ടെ, അയാളെ കിണറിൽ ഇറക്കിയത് ഞാനാണ്, അയാൾ ഇറങ്ങിയതല്ല. കാരണം ഇയാൾക്കൊരു ഇലക്ഷന്റെ മര്യാദ ഒന്നുമില്ല. ആകെ ഇടങ്ങേറാക്കി. അവിടെ വന്നിട്ട് മോർണിംഗ് വാക്ക്, നൂൺ വാക്ക് ഇതൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയമല്ലേ, എന്തൊക്കെ ഗിമിക്കുകൾ എനിക്കറിയാമായിരുന്നു. ഇയാളെ ഒന്ന് ശരിയാക്കാം. ഞാൻ രണ്ടു മൂന്ന് ആളോട് പറഞ്ഞു, വെള്ളമെടുക്കാൻ ഒന്ന് ഇറങ്ങി നിൽക്ക്, അതൊരു ട്രെൻഡാകുമെന്ന് പറഞ്ഞു. ആ സാധു ഇറങ്ങിയതാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് വേറെ വീഡിയോ ഉണ്ടാക്കി. എന്താ അയാൾ ഇറങ്ങാൻ കാരണമെന്നറിയോ? പൊട്ടനാണ്, അല്ലെങ്കിൽ ഇറങ്ങുമോ? ആരെങ്കിലും കിണറ്റിലിറങ്ങി വെള്ളമെടുത്ത് ലോകത്ത് കണ്ടിട്ടുണ്ടോ? മരിക്കാൻ ചാടിയിട്ടുണ്ട്, കിണർ നന്നാക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എടാ കിണറേഷേ, ഞാൻ ഇറക്കിയതാണ്, അത് മനസ്സിലാക്കിക്കോളൂ നിങ്ങൾ. കിണറിൽ ഇറക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ദേഷ്യം എങ്ങനെ കള്ളത്തരം ഉണ്ടാക്കലല്ല. അയാൾ ഉണ്ടാക്കിയ നോട്ടീസ് മുഴുവൻ കള്ളമാണ്. ആ നോട്ടീസിന് കോടതിയിൽ നിന്ന് അംഗീകാരം കിട്ടിയിട്ട് പത്ത് കൊല്ലം എം എൽ എ ആയ ആളാണ് ഞാൻ. എന്നിട്ട് ഈ പറയുന്ന ആളുകൾ ഒരാളും രണ്ടാളുമല്ല. എ കെ ജി സെന്ററിലെ ശമ്പളം വെട്ടുന്ന ധൈര്യമുള്ള നൂറ് പേരുണ്ടെങ്കിൽ വാ, ഞാൻ ഒറ്റയ്ക്ക് മതി. ഒരു സംവാദം നടത്തൂ നിങ്ങൾ. അത് ചാനൽ മുറിയിൽ പറ്റൂല. കാഞ്ഞങ്ങാട് ഇവിടെ സ്റ്റേജ് കെട്ടാം. കെ എം ഷാജിയുടെ നാവിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു മതത്തെ ആക്ഷേപിക്കുന്ന ഒരു വാക്ക് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് ഞാൻ വരും നിങ്ങളുടെ അടുത്ത്. പരസ്യമായിട്ട് മാപ്പ് പറയാം. ചാനൽ മുറിയിൽ വരൂല, നിങ്ങൾ കട്ട് ചെയ്യും. പുറത്തു വാ, തെരുവിൽ വാ, ജനങ്ങളുടെ മുൻപിൽ വാ. അവിടെ ചോദിക്കാൻ ആളില്ല എന്ന് വെച്ചിട്ട് ധൈര്യം കാണിച്ചിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പറഞ്ഞ കേസ് ഇതുപോലെയല്ല അഴിമതി കേസ് പറഞ്ഞത്. എന്തടോ ചാനലിൽ കെ എം ഷാജിയുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പറയാത്തത്, വീട് റെയ്ഡ് ചെയ്തത് പറയാത്തത്, എന്നെ ഇ ഡി ചോദ്യം ചെയ്തത് പറയാത്തത്? കോടതി വലിച്ചെറിഞ്ഞതാണ്, അറിയുമോ നിങ്ങൾ? എന്റെ വീട്ടിൽ നിന്ന് പൈസ പിടിച്ചു എന്നാണ് തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം. ആ പണം കെ എം ഷാജിയുടെ സേഫിൽ തിരിച്ചു കൊണ്ടുപോയി വച്ചിട്ടുണ്ട് നിന്റെ പിണറായി വിജയന്റെ പോലീസ്. കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരന്റെയും കൊടുത്തിട്ടില്ല. എടോ, ഇ ഡിയുടെ കേസ് എല്ലാവരുടെ പേരിലുമുണ്ട്. എന്റെ പേരിലുള്ള കേസ് നിൽക്കൂല. സുപ്രീം കോടതി വലിച്ചെറിഞ്ഞതാണ്. എന്നിട്ട് ആക്ഷേപിക്കാൻ വരികയാ. ഒരു കാര്യം ഓർത്തു, നിങ്ങൾ വിചാരിക്കുന്ന ഗണത്തിൽ നാല് ചാനലിനെ കൂട്ടുപിടിച്ചിട്ട് എന്നെ ശരിയാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന സൈസ് അല്ല എന്ന് ഉറപ്പിച്ചു വെച്ചു നിങ്ങൾ. ഏതായാലും സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ അതിശക്തമായി തന്നെ സി പി എമ്മിനെയും എം വി നികേഷ് കുമാറിനെയും ഒക്കെ പരസ്യമായി വെല്ലുവിളിച്ചിട്ടുണ്ട് K M Shaji. B D J എസിന് മുപ്പതോളം സീറ്റുകൾ, ട്വന്റി ട്വന്റി ഉൾപ്പെടെയുള്ളവർക്ക് പത്ത്. ബി ജെ പി ലക്ഷ്യം വോട്ടുള്ള പോക്കറ്റുകൾ. കോർപ്പറേഷനിലെ വിജയം രാജ്യവ്യാപക ചർച്ചയാക്കുന്ന ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ തന്ത്രം പരീക്ഷിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വലിയ വിജയം ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ തന്ത്രങ്ങൾ എന്തായിരിക്കും? കേരളമാകെയുള്ള ഇളക്കിമറിക്കലിനല്ല, വോട്ട് ബാങ്കുള്ളതും വിജയസാധ്യതയുള്ളതുമായ മേഖലകളിൽ ഊന്നൽ നൽകാനാണ് തീരുമാനം. ഇത്തരം മേഖലകളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ദേശീയ നേതാക്കൾ ഉടനെത്തും. പ്രധാന ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് മുപ്പതോളം സീറ്റുകൾ നൽകിയേക്കും. പത്ത് സീറ്റ് ട്വന്റി ട്വന്റി ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്ക് നൽകും. എസ് എൻ ഡി പി യോഗത്തിന്റെ പിന്തുണ ഉറപ്പാക്കാൻ ബി ഡി ജെ എസിന് മുന്തിയ പരിഗണന നൽകണമെന്നാണ് ബി ജെ പി നിലപാട്. നൂറ് സീറ്റിൽ പൊതുപ്രസക്തർ ഉൾപ്പെടെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിക്കും. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ അടുത്ത ദിവസം തന്നെ എത്തും. ദേശീയ അധ്യക്ഷൻ നിതിൻ നവീൻ ഫെബ്രുവരി ആദ്യമെത്തും. തിരുവനന്തപുരത്ത് വലിയ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ.
കൊല്ലത്തിന്റെ നഗരമേഖലകൾ, ആലപ്പുഴ, പത്തനംതിട്ട, ആറന്മുള, പൂഞ്ഞാർ, പാല, കാഞ്ഞിരപ്പള്ളി, തൃപ്പൂണിത്തുറ, എറണാകുളം ജില്ലകളിൽ ട്വന്റി ട്വന്റിക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങൾ, തൃശൂർ, കൊടുങ്ങല്ലൂർ, പാലക്കാട് ടൗൺ, ഷൊർണൂർ, കോഴിക്കോട് നഗരപ്രദേശങ്ങൾ, തലശ്ശേരി, മഞ്ചേശ്വരം തുടങ്ങി ശക്തമായ വോട്ട് ബാങ്കുണ്ടെന്ന് ബി ജെ പി കരുതുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.